ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ്സിലും നമ്മൾ ലീഫിൻ്റെ തന്നെ വേരിയേഷനുകളാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. ലീഫ് തന്നെ ഒരുപാട് വിധത്തിലുണ്ട്. അപ്പോൾ നമ്മൾ ഇത് മഴത്തുള്ളി പോലെ അല്ലെങ്കിൽ ടിയർ ഡ്രോപ്സ് പോലെ ആ ഒരു ഷേപ്പിൽ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ അഞ്ചെണ്ണമാണ് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ മൂന്നും ചെയ്ത് കാണിക്കുന്നുണ്ട്, ഒന്നും ചെയ്ത് കാണിക്കുന്നുണ്ട്. അതെല്ലാം ചെയ്ത് പഠിക്കുക കേട്ടോ. ഇനി ഇരുപത്താറാമത്തേതായിട്ട് ഇതുപോലെ തന്നെ ടിയർ ഡ്രോപ്സ് പോലത്തെ ഷേപ്പ് വരച്ചിട്ട് അതിൻ്റെ നടുക്ക് ഒരു വര വരുന്നതാണ് കേട്ടോ. അതിൻ്റെയും മൂന്നെണ്ണവും അഞ്ചെണ്ണവും ഒക്കെ ചെയ്ത് പഠിക്കുക. ഇനി ഇരുപത്തേഴാമത്തേത് നമ്മൾ നേരത്തെ വരച്ചതുപോലെ തന്നെ ടിയർ ഡ്രോപ്സ് പോലെ വരച്ച് അതിൻ്റെ നടുക്ക് വരച്ചിട്ട് ഒരു ലീഫിൻ്റെ ബേസ് കൊടുത്ത് അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അതുപോലെ മൂന്ന് ലീഫ് ചെയ്യുക. ഇത് ചെറുതായി ചെയ്യുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. മൂന്നോ ഏഴോ ഒക്കെ ചെയ്തെടുക്കാം. ഇരുപത്തെട്ടാമതായിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെയ്തിട്ട് അതിൻ്റെ ലീഫ് പോലെ ബേസ് വരയ്ക്കുന്നില്ലേ, അവിടെ ഒന്ന് ഡാർക്കൈൻ ചെയ്തെടുക്കുക. ഇരുപത്തൊമ്പതാമതായിട്ട് ലീഫിൻ്റെ ബേസ് വരച്ചിട്ട് അതിൻ്റെ അകത്ത് സ്ക്രംബ്ലിംഗ് മെത്തേഡിൽ ഷെയ്ഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ആ ഷെയ്ഡ് ചെയ്യുന്ന ആ സ്ക്രംബ്ലിംഗ് പോലത്തെ രൂപം നമുക്കവിടെ കാണാൻ കഴിയണം. എന്നിട്ട് അതിൻ്റെ ഔട്ട്ലൈൻ ഒന്ന് ഡാർക്കൈൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ചെറുതായി ചെയ്യുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. മുപ്പതാമതായിട്ട് ഒരു ഫെദർ പോലെ വരുന്ന ലീഫാണ്. അതിനുവേണ്ടി ഒരു വേവ് ലൈൻ വരയ്ക്കുക. എന്നിട്ട് അതിൽ എന്ത് ചെയ്യുക, ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പീകോക്ക് ഫെദറിലൊക്കെ ഷെയ്ഡ് ചെയ്തതുപോലെ ഷെയ്ഡ് ചെയ്തെടുക്കുക. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ലീഫിൻ്റെ ഷേപ്പിലായിരിക്കണം ഷെയ്ഡ് ചെയ്തെടുക്കേണ്ടത്. മുപ്പത്തൊന്നാമതായിട്ട് ചെയ്തെടുക്കുന്ന ഈ ലീഫിന് സിഗ്സാഗ് ലൈൻ പോലെയാണ് കൊണ്ടുവരേണ്ടത്. എന്നിട്ട് വേവ് ലൈൻ പോലെയും കൊണ്ടുവരണം. ഇതിൻ്റെ അറ്റങ്ങൾ കൂർത്തിരിക്കണം. എന്നിട്ട് നടുക്കുള്ള ലൈന് കുറച്ച് കട്ടി കൂട്ടി കൊടുക്കണം. എന്നിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം ഷെയ്ഡ് ചെയ്തെടുക്കാം.
മുപ്പത്തിരണ്ടാമതായിട്ട് ചെയ്തെടുക്കുന്ന ഈ ലീഫിന് നമ്മൾ നേരത്തെ ഒരു ഔട്ട്ലൈൻ ചെയ്തെടുത്തായിരുന്നു, ടിയർ ഡ്രോപ്സ് പോലെ, അതുപോലെ കൊടുക്കുക കേട്ടോ. ഏഴെണ്ണമാണ് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു ലീഫിൻ്റെ ബേസ് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം ഫില്ല് ചെയ്തെടുക്കുക. ഇനി വീണ്ടും അതുപോലെ തന്നെ ടിയർ ഡ്രോപ്സിൻ്റെ ബേസ് വരയ്ക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ലീഫ് വരച്ച് കൊടുക്കുക. ഒരു സൈഡ് ഷെയ്ഡ് ചെയ്തെടുക്കുക, മറു സൈഡ് ഡാർക്കിങ് ചെയ്ത് കൊടുക്കുക. മുപ്പത്തിമൂന്നാമതായിട്ട് ചെയ്തെടുക്കുന്ന ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല നീളത്തിലുള്ള ഒരു ലീഫും ആയിരിക്കണം, എന്നാൽ മെലിഞ്ഞിട്ടും ആയിരിക്കണം. ഏഴെണ്ണമാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ വരച്ച ഔട്ട്ലൈൻ പോലെ വരച്ചെടുത്തിട്ട് അതിൻ്റെ അകത്തായിട്ട് ഡാർക്കൻ ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടി ഭംഗിയായിരിക്കും കാണാൻ. മുപ്പത്തിനാലാമത്തേത് കുറച്ച് വലുതായിട്ട് തന്നെ ഒരു വലിയ ടിയർ ഡ്രോപ്സ് പോലെ വരയ്ക്കുക. ഇത് ചേർത്താണ് വരയ്ക്കേണ്ടത്. ഇതിൻ്റെ അഞ്ചെണ്ണമാണ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നടുക്ക് സാധാരണ പോലെ തന്നെ ഷെയ്ഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ഔട്ട്ലൈൻ ഒന്ന് ഡാർക്കൻ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത ലീഫ് നമ്മൾ വൈൻസ് ചെയ്തെടുത്തതുപോലെ കുറച്ച് നീളത്തിൽ ചെയ്യുക. വൈൻസ് ചെയ്യുന്ന അവിടെ കുറച്ച് നീട്ടി കൊടുക്കുക. അതിൻ്റെ മൂന്നെണ്ണോ അഞ്ചെണ്ണോ ഒക്കെ ചെയ്തെടുക്കുക കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ കുറച്ച് പ്രഷർ കൂട്ടിയിട്ട് പിന്നെ എന്ത് ചെയ്യുക, കുറച്ച് കൊടുക്കുക പ്രഷർ. വൈൻസ് ചെയ്തതുപോലെ തന്നെ കുറച്ച് നീളത്തിൽ കൊടുക്കുന്നു എന്ന് മാത്രം. ഇനി അടുത്ത ലീഫ് മൂന്ന് ബേസ് രൂപം ചെയ്തെടുക്കണം. എന്നിട്ട് അതിൻ്റെ നടുവിലായിട്ട് ഒരു വര വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഒരു വശം മാത്രമാണ് ഡാർക്കൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഡാർക്കൻ ചെയ്തെടുക്കുമ്പോൾ ഒരേ വശത്തു കൂടി മാത്രം ഡാർക്കൻ ചെയ്തെടുക്കുക. ഇപ്പോൾ എല്ലാം
ഇടത്ത് നിന്ന് വലത്തോട്ടേക്ക് വരുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് വലത്ത് നിന്ന് ഇടത്തോട്ട് വരുന്ന രീതിയിലും ചെയ്യാം. ഇനി ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ഇപ്പുറത്തെ സൈഡിൽ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ആ ഡോട്ട്സ് ഏറ്റവും ചെറുതാവാനും ശ്രദ്ധിക്കണം.
ഷെയ്ഡിങ്ങിന് പകരം ചെയ്തെടുക്കുന്നതാണ് കേട്ടോ ഈ കുഞ്ഞി ഡോട്ട്സ്.
ഇനി വീണ്ടും ഇതുപോലെ തന്നെ മൂന്ന് ബേസ് ലീഫ് വരച്ചെടുക്കുക. കുറച്ച് വലുതായിട്ടാണ് ഈ ലീഫുകളെല്ലാം വരച്ചെടുക്കേണ്ടത് കേട്ടോ. ഇതിൻ്റെ നടുവിലായിട്ട് ഒരു ലൈൻ വരച്ച് കൊടുക്കുക. എന്നിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇടത്തു നിന്ന് വലത്തേക്കോ വലത്തു നിന്ന് ഇടത്തേക്കോ ഒക്കെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഡോട്ട്സ് ഇടുന്നതിന് പകരം ലൈൻസാണ് വരുന്നത്. ഇതും ഷെയ്ഡിങ്ങിന് പകരം ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സുമായി നാളെ കാണാം. ടാറ്റാ.